ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. corn കൊണ്ട് വളരെ രുചികരമായ രീതിയിൽ ഹെൽത്തി ആയിട്ടൊരു ഈവനിങ് സ്നാക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന നമ്മുടെ corn സ്നാക്കിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ റൂബീസ് കിച്ചൻ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. corn കൊണ്ടുള്ള സ്നാക്കിനായി ഞാൻ മൂന്ന് കോണാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വേവിച്ചാണ് എടുക്കേണ്ടത്. അതിനായിട്ട് ഞാൻ ആവിയിൽ പുഴുങ്ങിയാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇനി കോണിനെ രണ്ടായിട്ട് മാറ്റണം. അതൊന്ന് നമുക്ക് പുഴുങ്ങിയ കോണിനെ നമുക്ക് ഇളക്കി ഒരു ഇതിലായിട്ട് വയ്ക്കാം. അത് ഒരെണ്ണം ഞാൻ ഇളക്കി ഒരു ബൗളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നൊന്ന് നമുക്ക് അരച്ചെടുക്കണം. അതിന് രണ്ട് കോണ് ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് വെള്ളം ചേർക്കാതെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അങ്ങനെ എടുത്ത കോണാണ് ദാ ഇതുപോലെ ഇവിടെ ഇരിക്കുന്നത് ഈ രണ്ടെണ്ണം. ഇനി ആവശ്യമായത് സവോളയാണ്. അത് ഒരെണ്ണം വലുത് ചെറുതായി അരിഞ്ഞെടുത്തതാണ്. മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ, കറിവേപ്പില ചെറുതായി അരിഞ്ഞത് ഒരു പിടി, അരിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ അളവിലും കോൺഫ്ലോർ നാല് ടേബിൾ സ്പൂൺ അളവിലുമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം അരച്ചു വെച്ചിരിക്കുന്ന കോണിലേക്ക് അരയ്ക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന കോണിനെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് സവോള, ഇഞ്ചി, കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എന്നിവയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, കറി മസാല മുക്കാൽ ടീസ്പൂൺ എന്നിവ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ ഇതിൽ നിന്ന് അല്പം എടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ മറിച്ചും തിരിച്ചുമിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളത് നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള corn snack തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ചായയുടെ കൂടെയോ കട്ടൻ്റെ കൂടെയോ ഒക്കെ സെർവ് ചെയ്യാവുന്നതാണ്. സോസിൻ്റെ കൂടെയോ അല്ലാതെയോ ഒക്കെ കഴിക്കാൻ ഇത് കിടിലൻ ടേസ്റ്റാണ്.
കൂടാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് കൂടിയാണിത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. മധുരവും ചെറിയ എരിവും ഒക്കെ കൂടി ചേർത്ത് നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അധികം ചിലവൊന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ കഴിയും. ഇനി കോൺ വാങ്ങുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഇത് ചെയ്തിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.